ഒരു ചോദ്യം ഒന്ന് നോക്കിയേ. തന്നെ എക്സ് പ്ലസ് മൂന്ന് ബൈ ഏഴ് സമം രണ്ട് x plus one by nine ആയാൽ എക്സിൻ്റെ വാല്യൂ എത്ര? അതായത് എക്സിൻ്റെ മൂല്യം. എന്നാൽ ഇത് ചെയ്യാൻ ഏറ്റവും എളുപ്പം ഇത് ക്രോസ് ചെയ്താൽ മതി. അതെങ്ങനെയാ? തന്നെ നോക്കിക്കോ. എക്സ് പ്ലസ് മൂന്ന് ബൈ ഏഴ് സമം two x plus one by nine. ഇതല്ലേ ചോദ്യം? തന്നെ നല്ല പോലെ നോക്കിക്കോളെ. ദാ ഇതിനെ ഈ ഇടങ്ങളിലെ ഇതുമായിട്ട് ചെയ്യണം. ഓക്കെ, അപ്പം ഇതിനെ ഇതുമായിട്ടും ചെയ്യണം. അപ്പം എന്താ ഒമ്പതും എട്ടും എങ്ങനെയാ വരുന്നത്? ഒമ്പതും എട്ടും ഒമ്പത് എട്ട് പ്ലസ് അതുപോലെ കൊടുത്ത് ഒമ്പത് മൂന്ന് ഇരുപത്തിയേഴ് സമം രണ്ടെട്ടും ഏഴും ഏഴ് രണ്ട് പതിനാല് പതിനാല് എട്ട് പ്ലസ് ഒരു ഏഴ് ഏഴ്. ഓക്കെ, ഇത് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇതിനെ ഓരോന്നിനെയും നമ്മൾ ചെയ്യണം. ഇത്രയും മനസ്സിലായി, എളുപ്പമാണ്. ഇനി എന്താ ചെയ്യണ്ടേ നോക്കിയേ. എന്താണ് ഇവിടെ ഒമ്പത് എട്ടുണ്ട്, ഇവിടെ എത്രയുണ്ട്? പതിനാല് എട്ടുണ്ട്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യും? ഈ എട്ടിനെ എല്ലാം കൂടി ഒരിടത്തോട്ട് കൊണ്ടുവരണം. അപ്പം നമ്മൾ എന്ത് ചെയ്യാം? ദാ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഒമ്പത് എട്ടുണ്ട്. ഈ പതിനാല് എട്ടിനെ നമ്മളുടെ ഇങ്ങോട്ട് കൊണ്ടുവരണം. എങ്ങനെ? ദേ ഇങ്ങോട്ട്. അപ്പം എന്ത് ചെയ്യും? ഇവിടെ പോസിറ്റീവായി കിടക്കുന്ന പതിനാല് എട്ടിനെ ഈ സമത്തിന്റെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരുമ്പം മൈനസ് ആവും കേട്ടോ. അതാണ് ഇതിൻ്റെ ടേണിംഗ് പോയിന്റ്. ഓക്കെ, സമം ഇനി ഇരുപത്തേഴ് ഇരുപത്തേഴ് ഈ പ്ലസ് അല്ല ഇപ്പുറത്ത് വരുന്ന മൈനസ് ആവും, മൈനസ് ഏഴ്. ഇത് വേറൊന്നും നോക്കേണ്ട കാര്യമില്ല. പതിനാലിൽ ഒമ്പത് കുറഞ്ഞാൽ അഞ്ചെട്ട് സമം ഇരുപത്തേഴിൽ ഏഴ് പോയാൽ ഇരുപത്. അപ്പം നമുക്ക് പറയാം അഞ്ചെട്ടെന്ന് പറയുന്നത് ഇരുപതാണ്. അപ്പം എട്ട് കണ്ടുപിടിച്ചാൽ എന്ത് ചെയ്യും? എട്ട് സമം ഇരുപത് ബൈ അഞ്ച്. ഓക്കെ, ദാ നമ്മുടെ ഉത്തരം എത്രയാണ് ചോദിച്ചാൽ നാലാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഓക്കെയാണ്. ഇതാ ഒന്നുകൂടെ ഞാനൊന്ന് പറയാം. ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് ഒന്ന് ഒമ്പത് എട്ട് ഒമ്പത് മൂന്ന് ഇരുപത്തേഴ് സമം പതിനാല് എട്ട് ഒരു ഏഴ് ഏഴ്. ഇതിനെ ഇപ്പുറത്തോട്ട് കൊണ്ടുവന്ന് നെഗറ്റീവാക്കി. ഓക്കെ, ഇത്രയൊന്നും ഇതിൻ്റെ കാര്യം.
തന്നെ അടുത്ത ചോദ്യം ഒരു വെറൈറ്റിയാണ്, നല്ലൊരു ചോദ്യമാണ്. തന്നെ അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു അഞ്ച് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് പിന്നെ കൊടുത്തേക്കുന്നത് എ ആണ്. ഇതൊരു പൂർണ്ണ വർഗ വർഗമായാൽ എയുടെ എങ്ങൻ സംഖ്യയുടെ വില എന്താണ്? എടാ നല്ലൊരു ചോദ്യമാണ്. എയുടെ എങ്ങൻ സംഖ്യയുടെ വില വില എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതൊരു പൂർണ്ണ വർഗം ആയി കഴിഞ്ഞാൽ. എടാ എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം നമ്മൾ. ദാ ഒന്നാമത്തെ ഒരു നിയമം, ഇപ്പം പൂർണ്ണ വർഗമാണെങ്കിൽ പൂർണ്ണ വർഗമാണെങ്കിൽ ഓരോ സംഖ്യയും ഓരോ സംഖ്യയും രണ്ട് തവണ ഗുണിക്കണം കേട്ടോ. ഇതിനകത്ത് ഓരോ സംഖ്യയും രണ്ട് തവണ ഗുണിക്കണം. ഓക്കെ, അപ്പം നമുക്കറിയാം ഓരോ പൂർണ്ണ വർഗമാണെന്ന് പറയണമെങ്കിൽ ഈ മുതൽ കൊടുത്തേക്കുന്നതാണ് അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു അഞ്ച് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു എ, ഇതല്ലേ? ആ ഇതൊരു പൂർണ്ണ വർഗം ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ഓരോ സംഖ്യയും രണ്ട് തവണ ഗുണിക്കണം. ഏതാ നിങ്ങളൊന്ന് നോക്കിയേ, അഞ്ചിലെ ദാ ഒന്ന് രണ്ട് രണ്ട് തവണ ചെയ്തിട്ടുണ്ട്. രണ്ടിന് ദാ ഒന്ന് രണ്ട് രണ്ട് തവണ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഇതൊരു പൂർണ്ണ വർഗമാവണമെങ്കിൽ എന്ത് വേണം? ദാ ഏഴ് ഒരു പ്രാവശ്യമുള്ളൂ, അപ്പോൾ ഒരു ഏഴ് വേണം, ഇനി വേണം. അതേപോലെ മൂന്ന് ഒന്ന് ഒന്നേ ഒന്ന്, അപ്പോൾ എന്ത് വേണം? ഒരു മൂന്നും വേണം. അപ്പം നമ്മളിവിടെ വേറൊന്നും നോക്കണ്ട, ഏതാണോ ഇതിൽ പെയർ, അതായത് ജോലി ഇല്ലാത്തത്, ആ ജോലി ഇല്ലാത്തതിനെ തമ്മിൽ ഗുണിച്ചാൽ മതി. ഇരുപത്തി ഒന്നാണ് ഇതിൻ്റെ ആൻസർ. എന്താ അതായത് ഇങ്ങനൊരു ചോദ്യം വന്നാൽ ഈ ഏതെങ്കിലും ഒരു ലെറ്റർ തന്നിട്ട് ആ ലെറ്ററിൻ്റെ എങ്ങനെ തന്നെ അല്ലെ ആ ലെറ്ററിൻ്റെ വാല്യൂ ചോദിച്ചാൽ ഇതാ ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ഇതിനെ പെയറാക്കണം, പെയറില്ലാത്ത സമയം അത് ഗുണിച്ചാൽ മതി. ഇതാണ് അതിൻ്റെ നിയമം. ഓക്കെ.